കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വെറൈറ്റി ചെള്ള രൂപത്തിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ആദ്യം മേത്തേക്ക് ചാടുമെന്ന് അറിയില്ല, വലിയ രണ്ട് കൊമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ, ആളെ കാണാൻ തന്നെ നല്ല വെറൈറ്റി ഉണ്ട്, പക്ഷെ നല്ല ചുറുക്കുണ്ട് കാണാൻ കേട്ടോ. പാവം വിദേശിയാണ് തോന്നുന്നു, സ്വദേശിയാണ് വിദേശിയാണെന്ന് അറിയില്ല. എൻ്റെ പേര് കറക്റ്റ് എന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒന്ന് കണ്ടതാണ് ആളെ, പാവം. ഇത് ഏത് രൂപത്തിൽപ്പെട്ട എന്താണ്, ചെള്ളാണോ എന്താണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. കണ്ടോ, കണ്ണൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇത് നിങ്ങളെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഇതിൻ്റെ വീഡിയോസ് കാണുന്നവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ കറക്റ്റ് രൂപം പേരൊക്കെ, കറക്റ്റ് രൂപം പേര് പറയണേ. കണ്ടോ, ആളെ കാണാൻ തന്നെ നല്ല ചൊറുക്കുണ്ട്, പക്ഷെ പേടിയുണ്ട്. ഇത് ഏത് ഇനത്തിൽപ്പെട്ട ജന്തുവാണ് എന്താണെന്ന് അറിയില്ലല്ലോ. കണ്ടോ, കാണാൻ തന്നെ നല്ല ചുറുക്കുള്ള ആളാട്ടോ. ഓ കണ്ടോ, ഭംഗിയുണ്ട് കാണാൻ.